Nediyavila V H S S അംബികോദയം സ്കൂളിൽ ജേഴ്സി പ്രകാശനം നടന്നു. Nediyavila V H S S അംബികോദയം സ്കൂളിൽ വിവിധ കായിക ഇനങ്ങൾക്കായി വിദ്യാർത്ഥികളുടെ ജേഴ്സി പ്രകാശനം നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സല കുമാരി ജേഴ്സി പ്രകാശനം നിർവഹിച്ചു. School P T A president Ajith Kumar അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് അംഗം പ്രഭാകുമാരി, എം പി ടി എ അംഗം അനില, സ്കൂൾ പ്രിൻസിപ്പാൾ ലേഖ, എച്ച് എം പ്രസീത, കായികാധ്യാപകൻ രാഹുൽ, ഗിരീഷ്, ശ്യാം, സൗമ്യ, ശോഭ, ഗോപികൃഷ്ണൻ, ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു.
കുട്ടികളുടെ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട്, സ്പോർട്സിൻ്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ജേഴ്സി പ്രകാശനമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. കായികമേളയിൽ മികവ് തെളിയിക്കാനായി കുട്ടികൾക്ക് നല്ല പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ മാസം ആദ്യം മുതൽ ആരംഭിച്ച കായിക പരിശീലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് badminton, football, volleyball, handball throw മുതലായ ഇനങ്ങളിൽ പരിശീലനം നടത്തുന്നുണ്ട്. ആർമി പ്ലെയറായ അജ്മൽ അജ്മൽ സാറ് ഒക്കെ ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ രാഹുൽ സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, കലാ ഇനങ്ങളിലും നമ്മൾ ഓൺലൈനായിട്ട് പരിശീലനം നൽകുന്നുണ്ട്. നമ്മുടെ സ്കൂള് വളരെ മികച്ച രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നൂറ് ശതമാനം എസ് എൽ സിയിൽ വിജയം നേടാൻ നമുക്ക് ആയി. അതോടൊപ്പം യു എസ് എസ് പരീക്ഷയിൽ ഈ വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികളെ വിജയം നേടിക്കൊടുക്കാനായത് നമ്മുടെ സ്കൂളിനാണ്. എട്ട് കുട്ടികൾക്ക് നമ്മളുടെ സ്കൂളിൽ നിന്നും യു എസ് എസ് പരീക്ഷയിൽ വിജയം നേടാനായി. അതോടൊപ്പം എൻ എം എം എസ് പരീക്ഷയിലും രണ്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നേടിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചു. കായിക കലാ ഇനങ്ങളിലാണ് അഷ്ടപദിയിലെ സംസ്കൃതം, സംഘഗാനം എന്നിവയിൽ സംസ്ഥാന തലത്തിൽ പോയി നമ്മുടെ കുട്ടികൾ എ ഗ്രേഡ് വാങ്ങി. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ മികവുകളാണ്. അപ്പോൾ നല്ല മിക ചിട്ടയാർന്ന രീതിയിൽ പരിശീലനം നൽകി ഓരോ ഓരോന്നിനെയും മുന്നിലേക്ക് എത്തിക്കാൻ ഈ സ്കൂളിലെ അധ്യാപകർ വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂളിൽ അടുത്ത വർഷവും മികവാർന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂളിലേക്ക് അഡ്മിഷൻ ഈ സ്കൂളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് അഡ്മിഷൻ അടുത്ത ദിവസങ്ങളിൽ ചേരാവുന്നതാണ്.
Shaija Sai, drishya news, Sasthamkotta.